നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് type three four cylinder Swift, അതും സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. വേറെ സ്ക്രാച്ചുകൾ പോലും നിലവിൽ കാണാനില്ല. ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം അടുത്ത് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ പെട്രോളാണ് വേരിയന്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ മെയിന്റനൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ സുഖമായിട്ട് ഒരു ഫാമിലിക്ക് യാത്ര ചെയ്യാം. പതിനെട്ട് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടാവുന്ന നല്ല നീറ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു വാഹനമാണ്. നിലവിൽ വേറെ മെയിന്റെനൻസ് ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ പ്രത്യേകിച്ച് ചെയ്യാനുമില്ല. നിങ്ങൾ എടുത്തിട്ടൊട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്കയായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. അത് ഈ വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. വേറെ സീറ്റ് കവർ കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിലും കമ്പനി സീറ്റ് കവറാണ്. അതുപോലെ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അഡീഷണൽ ചെയ്തിട്ടുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്, പവർ വിൻഡോസ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് സ്പെയർ കീ അടക്കം കയറി തന്നെ നല്ല നീറ്റായിട്ടുള്ള വണ്ടി. വേറെ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും നിലവിൽ കയറിയിട്ടില്ല. നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ ബഡ്ജറ്റിൽ ഏറെക്കുറെ ഒരു പതിനൊന്ന് രൂപ താഴെ ഇ എം ഐ അടയ്ക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഫുൾ ഫിനാൻസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അല്ലെങ്കിൽ ഏകദേശം ചെറിയ ഇ എം ഐ തന്നെ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അമ്പതോ അറുപതോ ഒക്കെ ഡൗൺ പേയ്മെന്റ് അടച്ച് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് പെരുമ്പാവൂരാണ്. കാർ ഫോർട്ടി ഷോറൂമിൽ ഇതേ ഈ ഒരു ക്വാളിറ്റി സിഫ്റ്റ് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.